ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. മത്തൻ വെച്ചിട്ടുള്ളൊരു മത്തൻ പച്ചടിയാണ്. നമ്മൾ ഓണത്തിനൊക്കെ ഈ മത്തൻ പച്ചടി സ്പെഷ്യലാണല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്ന കേട്ടോ. കറിയൊക്കെ ഉണ്ടാക്കാനുള്ള മടിയുള്ള സമയത്ത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. ഇനി നമ്മുടെ മത്തൻ പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ആദ്യം നമ്മളൊന്ന് മത്തൻ വേവിച്ചെടുക്കണേ. ഞാനിവിടെ ഒരു ബൗളോളം മത്തൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോഴേക്കും മത്തൻ നല്ലതുപോലെ ഒന്ന് വെന്ത് വരും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഇച്ചിരി വെള്ളം മാത്രമാണല്ലോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ വെള്ളം ചേർത്തതിനെക്കാട്ടിലും കൂടി വന്ന് കണ്ടില്ലേ, മത്തനിലൊക്കെ നല്ലതുപോലെ വെള്ളം ഉണ്ടായിരിക്കും. അതെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഹാഫ് കുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. വീണ്ടും ഞാനിവിടെ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മത്തൻ ഏകദേശം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം എന്ത് ചെയ്യാം, നമുക്കിത് നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ അങ്ങ് ഉടച്ചെടുക്കാം. ഇതേപോലെ നമുക്കെന്ത് ചെയ്യാം, ഒരു തവി വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കുകയും ചെയ്യാം. ഇപ്പം നമ്മുടെ മത്തൻ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അധികം പുളിയില്ലാത്ത തൈര് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെ കേട്ടോ, അധികം പുളിയൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പൊക്കെ ആവശ്യമാണോ നോക്കിയിട്ട് വീണ്ടും ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലൂടെ താളിച്ച് ചേർത്ത് കൊടുക്കണം. താളിച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മത്തൻ പച്ചടിക്ക് ടേസ്റ്റ് അങ്ങ് കൂടുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിലൂടെ എന്ത് ചെയ്യാം, ഇച്ചിരി കുഞ്ഞുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുഞ്ഞുള്ളിയുടെ കളറ് ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ ഏകദേശം ഇവിടെ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുള്ളി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
കുഞ്ഞുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലൂടെ എന്ത് ചെയ്യാം, 2 വറ്റൽമുളക് അങ്ങ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി എന്ത് ചെയ്യാം, ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, കറിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയ പച്ചടി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. അതിലോട്ട് ഇച്ചിരി മുളക് പൊടി ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലേ നമ്മുടെ കറിക്കൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. വേണമെന്നുള്ളത് ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ നമ്മുടെ കറി കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. താളിച്ചൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണത്, നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതങ്ങ് ചോറിലോട്ട് ഒഴിച്ച് കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു മത്തൻ പച്ചടി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
Thank you for watching my video.